ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യഹൂദ സാഹിത്യത്തിൽ പുളിച്ച മാവ് തെറ്റായ സ്വാധീനത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന പദമാണ്. പുളിച്ച മാവിൽ കുഴച്ചെടുത്ത പുതുതായി അരച്ചെടുത്ത മാവിൽ ചേർത്ത് പുളിപ്പിച്ച് അപ്പമുണ്ടാക്കുന്ന രീതി നമുക്കെല്ലാവർക്കും അറിയാം. യഹൂദന്മാർ പുളിപ്പിക്കലും അഴുകലും ഒരുപോലെ കണ്ടിരുന്നു. അതിനാൽ പുളിപ്പിക്കൽ എന്നത് ദുഷിച്ച ശക്തിയുടെ പ്രവർത്തനമാകുന്നു എന്ന് അവർ ചിന്തിച്ചിരുന്നു. മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിന് വിമോചനം ലഭിച്ച ദിവസം അവർ കുഴച്ച മാവ് പുളിക്കുന്നതിന് മുൻപേ തൊട്ടികളോടുകൂടി ശീലകളിൽ കെട്ടി ചുമലിലെടുത്തുകൊണ്ടുപോയി എന്ന പുറപ്പാട് പന്ത്രണ്ട് മുപ്പത്തിനാലിൽ വായിക്കുന്നത്. അതായത് പുളിക്കാത്ത മാവുമായി അവർ യാത്ര ആരംഭിച്ചു. മിസ്രയീമിലെ സകല ദുഷിച്ച സ്വാധീനതകളും അവർ അവിടെ തന്നെ ഉപേക്ഷിച്ചു എന്ന സാരം. മിസ്രയീമിലെ ദുഷിച്ച സ്വാധീനത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ ഓർമ്മയെ പുതുക്കിക്കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ആചരിക്കണം എന്നും ഇസ്രായേൽ ജനത്തോട് കർത്താവ് കൽപ്പിച്ചു. പുറപ്പാട് പന്ത്രണ്ട് പതിനാല് മുതൽ പതിനേഴ് വരെ. കൊരിന്തിലെ വിശ്വാസികളോട് പൗലോസ് പറയുന്നത്, അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നു എന്നറിയുന്നില്ലയോ? നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ടമാകേണ്ടതിന് പഴയ പുളിമാവ് നീക്കിക്കളവീൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കുക. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ആറ് മുതൽ എട്ട് വരെ.
പുളിപ്പ് പാപബന്ധനത്തിൻ്റെ അടയാളമാണ്. പുളിപ്പില്ലായ്മ പുതുക്കത്തിൻ്റെ അടയാളമാണ്. പുളിപ്പ് നമ്മെ പാപബന്ധനത്തിലാക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്നാമതായി, പുളി പുതിയ മാവിൽ അല്പം പുളിമാവ് ചേർത്താൽ അതിൻ്റെ സ്വാധീനത്തിൽ അല്പസമയത്തിനുള്ളിൽ മാവ് മുഴുവൻ പുളിപ്പുള്ളതാകുന്നു. രക്ഷിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ ചില ജീവിത രീതികൾ വീണ്ടും കടന്നു വന്നാൽ അത് രക്ഷിക്കപ്പെട്ട അവസ്ഥയെ പഴയ അവസ്ഥയിലേക്ക് നയിക്കും. ജഡമോഹം, കന്മോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളവ നമ്മെ പഴയ അവസ്ഥയിലേക്ക് ആകർഷിക്കുന്ന പുളിമാവാണ്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനാറ്. അപ്രകാരം സംഭവിക്കാതിരിക്കാൻ ഒരു ശുദ്ധീകരണ പ്രക്രിയ നമ്മിൽ നടക്കണം. പെസഹ കുഞ്ഞാടായി ക്രിസ്തു അറക്കപ്പെട്ടത് ഈ ശുദ്ധീകരണം നമ്മിൽ നടക്കുന്നതിനു വേണ്ടിയായിരുന്നു. പൗലോസ് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്താമത്തെ വാക്യം. രണ്ടാമതായി, പുളിമാവ് ബാഹ്യമായ പെരുപ്പം കാണിക്കുന്ന ഒന്നാണ്. അതിന് ബാഹ്യമായ രൂപാന്തരം ഉണ്ടാകുവാൻ ഉണ്ടാക്കുവാൻ മാത്രമേ കഴിയൂ. ആന്തരികമായ ഒരു രൂപാന്തരം സംഭവിക്കുന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ വലുപ്പമുണ്ടായിരിക്കും, എന്നാൽ ഉള്ളു പൊള്ളയായ അവസ്ഥ. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ നിമിഷ നേരം കൊണ്ട് പൊട്ടി നശിക്കുന്നത് പോലെ ജീവിതത്തിൽ നിർണായകമായ പരീക്ഷകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നാശോന്മുഖമായ ഒരു ജീവിത അനുഭവമായിരിക്കും ആന്തരികമായ രൂപാന്തരം വരാത്തവരിൽ സംഭവിക്കുന്നത്. പുളിമാവ് ഉളവാക്കുന്ന പഴമയുടെ ബന്ധനത്തിൽ നിന്നും അർത്ഥശൂന്യമായ ബാഹ്യരൂപാന്തരത്തിൽ നിന്നുമുള്ള വിടുതലാണ് പുളിപ്പില്ലായ്മയിൽ അനുഭവമാകുന്നത്. പുളിപ്പില്ലായ്മ എന്നത് പുതു സൃഷ്ടിയുടെ അഥവാ ദൈവികമായ പുതു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന പുതിയ ജീവിത ശൈലിയാണ്. ഈ പുതിയ ജീവിത ശൈലി വെളിപ്പെട്ടത് ക്രൂശിലെ പരമമായ യാഗത്തിൽ കൂടിയാണ്. കർത്താവ് മരണത്തെ ജയിച്ച് തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടി ഒരു പുതിയ ഉടമ്പടി നമുക്ക് നൽകി. പഴയ ഉടമ്പടി ന്യായപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ന്യായപ്രമാണം എന്നത് മനുഷ്യനും ദൈവം തമ്മിലുള്ള ബന്ധം നിയമ അടിസ്ഥാനത്തിൽ കാണുന്ന ഒന്നായിരുന്നു. എന്നാൽ ക്രൂശ് നമുക്ക് നൽകിയത് ന്യായപ്രമാണത്തിന് അതീതമായ കൃപയുടെ പ്രമാണമാണ്. വിശുദ്ധനായ ദൈവത്തോട് അടുക്കുന്നതിന് മനുഷ്യന് അർഹതയില്ലെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹാധിക്യത്താൽ മനുഷ്യന് ആ അവകാശം ലഭിക്കുകയും മനുഷ്യന് നിത്യജീവൻ നൽകുകയും ചെയ്തു. ഇതാണ് കൃപയുടെ പ്രമാണം.
മത്തായി ഇരുപത് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിലെ വേലക്കായി അയക്കുന്ന വേലക്കാരുടെ ഉപമയിൽ ഈ കൃപയാണ് കാണുന്നത്. പുലർച്ചയ്ക്കും മൂന്നാം മണി നേരത്തും ആറാം മണി നേരത്തും ഒൻപതാം മണി നേരത്തും ജോലിക്ക് പ്രവേശിച്ചവർക്കെല്ലാം അവർ വേലയെടുത്ത സമയം നോക്കാതെ എല്ലാവർക്കും തുല്യമായി ഓരോ വെള്ളിക്കാശ് കൂലി നൽകുന്ന വീട്ടുടമസ്ഥൻ. അവകാശമില്ല എങ്കിലും യജമാനൻ കൂലി നൽകിയത് ഒരുപോലെയാണ്, ആർക്കും കുറച്ചില്ല. മുമ്പന്മാരാണോ പിമ്പന്മാരാണോ എന്ന് കണക്കിടാതെ ഒരുപോലെ കൃപ പകരുന്നവനാ നമ്മുടെ ദൈവം. യജമാനായ ദൈവം എല്ലാവരെയും ഒരേ വിധത്തിൽ മുഖപക്ഷമില്ലാതെ കാണുമ്പോൾ നാമോ ദൈവം പ്രകടമാക്കിയ ഈ കൃപയുടെ പ്രമാണം നമ്മിലുണ്ടാവണം. അപ്പോൾ മാത്രമേ പുളിച്ചുമാവിൻ്റെ സ്വാധീന വലയത്തിൽ നിന്നും പുളിപ്പില്ലായ്മയുടെ അനുഭവത്തിലേക്ക് വരുവാൻ നമുക്ക് കഴിയൂ. കർത്താവേ, പുളിപ്പിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കുന്ന എല്ലാ പ്രവൃത്തികളിൽ നിന്നും വിട്ടുമാറി പുളിപ്പില്ലായ്മയുടെ സ്വച്ഛവും സത്യവുമായ അനുഭവത്തിലേക്ക് എന്നെ രൂപപ്പെടുത്തണമേ. ആമേൻ.
മനംനൊന്തു കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ ഘനമുള്ള പാപങ്ങൾ മായ്ക്കും. മനംനൊന്തു കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ ഘനമുള്ള പാപങ്ങൾ മായ്ക്കും. മനമാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയ കനിവുള്ളൻ നിത്യനാം ദൈവം. മനമാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയ കനിവുള്ളൻ നിത്യനാം ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. അത് മാറ്റി വിളവേൽക്കാൻ യജമാനൻ എത്തുമ്പോൾ കതിർ കൂട്ടി വിധിയോതും നേരം. അത് മാറ്റി വിളവേൽക്കാൻ യജമാനൻ എത്തുമ്പോൾ കതിർ കൂട്ടി വിധിയോതും നേരം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായ അളന്നിടും ദൈവം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായ അളന്നിടും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം.
ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.